Russia ഉപഗ്രഹവേധ മിസൈൽ സാങ്കേതികവിദ്യ സ്വന്തമാക്കിയതായി രഹസ്യാന്വേഷണ വകുപ്പിനെ ഉദ്ധരിച്ച് U.S. ദേശീയ സുരക്ഷാ വക്താവ് John Kirby ആരോപിച്ചു. എന്നാൽ റഷ്യ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. റഷ്യയുടെ ഉപഗ്രഹവേധ മിസൈൽ 1967ലെ ബഹിരാകാശത്തെ ഉടമ്പടി ലംഘിക്കുമെന്ന് വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. റഷ്യ ബഹിരാകാശത്തെ അടിസ്ഥാനമാക്കിയുള്ള ഉപഗ്രഹ വിരുദ്ധ ആയുധം വികസിപ്പിക്കുകയാണെന്ന് വൈറ്റ് ഹൌസ് വ്യാഴാഴ്ച പറഞ്ഞു. രാജ്യത്ത് വ്യക്തതയില്ലാത്തതും എന്നാൽ ഗുരുതരവുമായ ദേശീയ സുരക്ഷാ ഭീഷണിയെക്കുറിച്ച് നിഗൂഢമായ മുന്നറിയിപ്പ് നൽകി U.S. നിയമനിർമ്മാതാക്കൾ നടത്തിയ ഊഹാപോഹങ്ങളുടെ ഒരു രംഗത്തിന് ഒരു ദിവസത്തിനു ശേഷമാണ് പ്രഖ്യാപനം വന്നത്. അടിസ്ഥാനരഹിതവുമായ അവകാശവാദങ്ങളെ മോസ്കോ നിരസിച്ചു. കോൺഗ്രസിൽ സ്തംഭിച്ചിരുന്ന മൾട്ടി ബില്യൺ ഡോളറിന്റെ ഉക്രേനിയൻ യുദ്ധ സഹായ പാക്കേജ് പാസാക്കാനുള്ള വൈറ്റ് ഹൌസ് തന്ത്രമാണെന്ന് വിശേഷിപ്പിച്ചു. റഷ്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആന്റി സാറ്റലൈറ്റ് ശേഷിയുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുകയും ചെയ്യും. ദേശീയ സുരക്ഷാ കൌൺസിൽ വക്താവ് ജോൺ കിർബിയാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. വൈറ്റ് ഹൌസിൽ ഒരു ബ്രീഫിംഗിൽ മാധ്യമപ്രവർത്തകരോടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വിവരിച്ചത്. ഇത് വിന്യസിച്ചിട്ടുള്ള ഒരു സജീവമായ കഴിവല്ല. റഷ്യയുടെ ഈ പ്രത്യേക കഴിവ് പിന്തുടരുന്നത് വിഷമിപ്പിക്കുന്നതാണെങ്കിലും ആരുടെയും സുരക്ഷയ്ക്ക് ഉടനടി ഭീഷണിയില്ല, അദ്ദേഹം പറഞ്ഞു. റഷ്യൻ ആയുധം ബഹിരാകാശത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്ന് കിർബി സ്ഥിരീകരിച്ചു. എന്നാൽ അത് ആണവശേഷിയുള്ളതോ ആണവോർജമോ ആണെന്ന് U.S. മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകളെക്കുറിച്ച് പ്രതികരിക്കില്ല. എന്നാൽ റഷ്യയും അമേരിക്കയും കക്ഷികളായ 1967 ബഹിരാകാശ ഉടമ്പടി ലംഘിക്കുമെന്നും ബഹിരാകാശത്ത് ആണവായുധങ്ങൾ വിന്യസിക്കുന്നത് നിരോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള ബഹിരാകാശ യാത്രകൾക്ക് ഈ ആയുധം മാരകമായ അപകട സാധ്യത സൃഷ്ടിക്കുമെന്നും സുപ്രധാന സൈനിക സിവിലിയൻ ഉപഗ്രഹങ്ങളെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനുഷ്യനെ ആക്രമിക്കാനോ ഭൂമിയിൽ ഭൗതിക നാശം വരുത്താനോ ഉപയോഗിക്കാവുന്ന ഒരു ആയുധത്തെക്കുറിച്ചല്ല ഞങ്ങൾ പറയുന്നത്. U.S. President Joe ബൈഡനെ വിവരമറിയിക്കുകയും ആയുധത്തെക്കുറിച്ച് മോസ്കോയിൽ എത്താൻ ഉദ്യോഗസ്ഥനോട് ഉത്തരവിടുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Republican House Intelligence Committee chairman Mike Turner ബുധനാഴ്ച ഒരു ഗുരുതരമായ ദേശീയ സുരക്ഷാ ഭീഷണി പരാമർശിക്കുകയും ഈ ഭീഷണിയുമായി ബന്ധപ്പെട്ട് എല്ലാ വിഭവങ്ങളും വെളിപ്പെടുത്താൻ ബൈഡനോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. സംഭവ വികാസങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ വ്യാഴാഴ്ച കോൺഗ്രസ് നേതാക്കളുമായി അടച്ചിട്ട മുറിയിൽ കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. നിയമനിർമ്മാതാക്കളുടെ നേരത്തെയുള്ള വെളിപ്പെടുത്തൽ വൈറ്റ് ഹൌസിനെ അലോസരപ്പെടുത്തി. U.S. രഹസ്യാന്വേഷണ സ്രോതസ്സുകളെ രീതികളും വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണെന്ന് കിർബി പറഞ്ഞു. മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന റഷ്യൻ അധിനിവേശത്തിനെതിരായ ഉക്രൈനിന്റെ പ്രതിരോധത്തെ സഹായിക്കാൻ $60 ബില്യൺ സൈനിക സഹായത്തിനുള്ള വൈറ്റ് ഹൌസ് അഭ്യർത്ഥനയെ ചൊല്ലി ഡെമോക്രാറ്റ് ബൈഡനും റിപ്പബ്ലിക്കൻ നേതൃത്വത്തിലുള്ള ഹൌസും സ്തംഭത്തിലാണ്. റിപ്പബ്ലിക്കൻ ജനപ്രതിനിധി സഭ സ്പീക്കർ മൈക്ക് ജോൺസൺ അമേരിക്കയും ഇമിഗ്രേഷൻ സംവിധാനം ശക്തിപ്പെടുത്തുന്നതുവരെ സഖ്യകക്ഷികളുടെ സുരക്ഷയെ അഭിസംബോധന ചെയ്യില്ലെന്ന് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സെനറ്റ് പാസാക്കിയ ബില്ല് വോട്ടിനായി കൊണ്ടുവരാൻ വിസമ്മതിക്കുന്നു. ഉക്രൈനിലെ മുൻനിര പട്ടണമായ അവ്ദിക് റഷ്യൻ നിയന്ത്രണത്തിൽ വീഴാനുള്ള അപകടത്തിലാണ് ഭാഗമായി വെടിമരുന്നിന്റെ അഭാവം മൂലം കിർബി പറഞ്ഞു.
Russia യെ അപകീർത്തിപ്പെടുത്താനും ഉക്രൈൻ ധനസഹായം നൽകാനുമുള്ള U.S. ശ്രമമാണെന്ന് വിശേഷിപ്പിച്ച മോസ്കോ സാങ്കേതികവിദ്യയെക്കുറിച്ചുള്ള അവകാശവാദങ്ങളെ തള്ളിക്കളഞ്ഞു. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. വൈറ്റ് ഹൌസ് കോൺഗ്രസിനെ ഏതു വിധേയവും വിനിയോഗ ബില്ലിൽ വോട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. സർക്കാർ നടത്തുന്ന ഇത്തരം വാർത്താ ഏജൻസി റിപ്പോർട്ടുകൾ ചെയ്യുകയും ചെയ്തു. ഇത് വ്യക്തമാണ്. എന്തൊക്കെ തന്ത്രങ്ങളാണ് വൈറ്റ് ഹൌസ് പിൻവലിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം, അദ്ദേഹം പറഞ്ഞു. ക്രെംലിൻ അഭിപ്രായങ്ങൾ ബൊളോക്ക് ആണെന്ന് കിർബി പറഞ്ഞു. അസ്തിത്വ ഭീഷണി തോന്നിയാൽ ആണവായുധം പ്രയോഗിക്കാൻ തയ്യാറാണെന്ന് പ്രസിഡന്റ് Vladimir Putin പറഞ്ഞിരുന്നു. Russia യും അമേരിക്കയും കക്ഷികളായ ബഹിരാകാശ ഉടമ്പടി ബഹിരാകാശത്ത് ആണവായുധങ്ങൾ വിന്യസിക്കുന്നത് നിരോധിക്കുന്നു. നവംബറിലെ U.S. President തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനേക്കാൾ പ്രവചിക്കാവുന്ന ബൈഡനെയാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്ന് പുടിൻ പറഞ്ഞതോടെയാണ് തർക്കം ഉടലെടുത്തത്. News desk, Keralakaumudi.